ഹലോ, അപ്പോൾ ഇന്ന് KFC സ്റ്റൈലിലൊരു പൊട്ടറ്റോ സിങ്കറാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു 3 പൊട്ടറ്റോ എടുത്തു. എന്നിട്ടിങ്ങനെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞു. എന്നിട്ടൊരു സാധാരണ വെള്ളത്തിൽ ഒന്ന് ഒരു കുറച്ച് നേരം ഒരു 5 മിനിറ്റ് തന്നെ മുക്കി വെച്ചിട്ട് ഒന്ന് കഴുകിയെടുത്തു. എന്നിട്ട് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് മൈദാപ്പൊടി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി അത്യാവശ്യമുണ്ട്, 2 ടീസ്പൂൺ ഇട്ട് ഞാൻ മുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. അത് കുറച്ച് നല്ലോണം വേണം, ഒരു 2 ടീസ്പൂണൊക്കെ വേണ്ടി, 1 ടീസ്പൂണൊക്കെ വേണ്ടി വരും. അതൊക്കെ ഇട്ടിട്ട് നമ്മളെന്ത് ചെയ്തു, ഇതെല്ലാം കൂടി കലക്കി കേട്ടോ, ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ കുറച്ച് കടലമാവ് ഇട്ടു കേട്ടോ ഞാൻ. എന്നിട്ട് ഇതെല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് സാധാരണ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി, എന്ന് വെച്ചാൽ തീരെ കട്ട വരാത്ത വിധത്തിൽ നമ്മൾ ഫുള്ള് ഇത് മിക്സ് ആക്കണം കേട്ടോ. പിന്നെ അതിൽ നമുക്ക് ഇടാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് സോയാ സോസാണ്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സായി കിട്ടി ഒട്ടും കട്ട വരാണ്ട് ചെയ്തിട്ട് വേണം നമ്മളതിൽ സോയാ സോസ് ഒഴിക്കാൻ. എന്നിട്ടത് നമ്മളത് സോയാ സോസ് ഒഴിക്കുകയാണ്. ഒരു കുറച്ച് കേട്ടോ, ഒരു ചെറിയ അതിൻ്റെ ഒരു അടപ്പിന് ചെറിയ ഒഴിച്ചു. എന്നിട്ടത് വീണ്ടും നമ്മൾ നല്ലോണം മിക്സ് ചെയ്തു. അത് നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച പൊട്ടറ്റോ ഇടും. എന്നിട്ട് പൊട്ടറ്റോ നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം അതിൽ കേട്ടോ. അതിൽ നല്ലോണം ഒന്ന് ഒരു 2 മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല, വെക്കണം എന്ന് നിർബന്ധമില്ല. വേണമെങ്കിൽ നമുക്ക് 2-5 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ഒന്ന് നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പം ഇതിൽ ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു പാത്രത്തിൽ വീണ്ടും നമ്മൾ കുറച്ച് മൈദയൊക്കെ എടുക്കണം. അപ്പോൾ പാരലൽ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടാവാൻ വെച്ചു. അപ്പോൾ തന്നെ നമ്മൾ പാരലൽ ഒരു പാത്രത്തിൽ കുറച്ച് മൈദ എടുത്തു. മൈദയിൽ കുറച്ച് ഉപ്പിട്ടു, പിന്നെ നമ്മുടെ കുറച്ച് മുളക് പൊടി ഇട്ടു കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ആ പൊടി, മുളക് പൊടി ചെറുത്തിരി ഒന്നിട്ടിട്ടേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ നല്ലോണം എന്ത് ചെയ്തു, ഇതൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സായി കൊടുത്തു. ഡ്രൈ ആയിട്ട് തന്നെ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ മിക്സായി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇടണേ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഉപ്പുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ നമ്മൾ ഈ പൊട്ടറ്റോ ഇതിൽ വെച്ചിട്ടില്ലേ, മാവിൽ വെച്ചിട്ടില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് മെല്ലെ ഇങ്ങനെ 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 അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതാക്കിയെടുക്കും കേട്ടോ. ഒന്ന് കവർ ചെയ്ത് ഒരു കോട്ടിങ് പോലെ വരുത്തും. പിന്നെ ഞാൻ ഒന്നും കൂടി മുക്കിയിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ഒരു കോട്ടിങ് പോലെ കേട്ടോ. നമ്മൾ എന്നിട്ട് അത് ആ കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം ആ കോട്ടിങ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ആ പാനിലേക്ക് ഇടുക. നമ്മൾ ഇങ്ങനെ ഇതിപ്പോൾ ഞാൻ ഒന്നിട്ടു. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഇതുപോലെ തന്നെ ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ചിലത് ഫസ്റ്റ് ഒറ്റ കോട്ടിങ്ങേ ഉള്ളൂ വെച്ചാൽ കുറച്ച് മെലിഞ്ഞ പോലെ ഇരിക്കും, അതും ഓക്കെയാണ് കേട്ടോ, അതും രസമാണ്. പിന്നെ കുറച്ചിങ്ങനെ പുറത്തിങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ നല്ല കട്ടിയിൽ കിടക്കണമെങ്കിൽ ആ കടിക്കാനുണ്ടല്ലോ കുറുകുറു കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി അധികം കോട്ടിങ് ഇടണം. എന്നിട്ട് നമ്മളിങ്ങനെ എല്ലാം ഇതിലിട്ടിട്ട് വറുത്ത് കോരിയെടുത്താൽ മതി കേട്ടോ. ഭയങ്കര എളുപ്പമാണ്, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കി വെച്ചാൽ മതി, അത് തീരണ സ്പീഡ് അറിയില്ല. കുറച്ച് സോസും കൂടി ഉണ്ടെങ്കിൽ കേമായി, ടൊമാറ്റോ കെച്ചപ്പൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ആദ്യമേ ഇട്ടത് ആക്ച്വലി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിട്ടു, അവസാനം ഇട്ടത് ആ ഒരു ഡിലേ വരുമല്ലോ, അതാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.